Bag Bazaar near Hotel Top Star, Old Bus Stand Main Road, Payyanur. Mobile nine eight nine five double one double one six one.
നമസ്കാരം, ഈ നാടിന്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ തുടർച്ചയായിട്ടാണ് ഈ എപ്പിസോഡ് എന്നുള്ളത് കൊണ്ടാണ് ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എന്ന് പറയാത്തത്. അപ്പോൾ ചിറക്കൽ ചിറയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു, മ്യൂസിയത്തിന്റെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. ഇനി വലിയ കാഴ്ചകളൊക്കെയാണ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ആ കാഴ്ചകളൊക്കെ എത്രയും പെട്ടെന്ന് കണ്ടുവരാം. പറയിപെറ്റ പന്തിരുകുലത്തിന്റെ കഥയാണ് ഇവിടെ ചുമരിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. പറയിപെറ്റ കുട്ടികളാണ് പന്ത്രണ്ട് കുലത്തിൽ പോയി അങ്ങനെ ഇന്ന് കാണുന്ന പന്ത്രണ്ട് കുലവും ഉണ്ടായതെന്നൊക്കെ നമ്മൾ പണ്ട് മുതലേ കേട്ടിട്ടുണ്ട്. വരരുചിയുടെ ഭാര്യയാണ് പറയി. ഈ പറയി വരരുചിയുടെ ഭാര്യയാകുന്നതിന് മുൻപ് വിക്രമാദിത്യ മഹാരാജാവിൻ്റെ സദസ്സിലെ മഹാപണ്ഡിതനായിരുന്നു വരരുചി. അങ്ങനെ വിക്രമാദിത്യ മഹാരാജാവ് ഒരു തവണ ഈ രാമായണത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഭാഗം ഏതാണെന്ന് ചോദിക്കുകയും അത് അദ്ദേഹത്തിന് അറിയാതെ വരികയും ചെയ്തു. നാൽപ്പത്തൊന്ന് ദിവസമാണ് അത് കണ്ടുപിടിക്കാൻ വിക്രമാദിത്യ മഹാരാജാവ് വരരുചിക്ക് സമയം കൊടുത്തത്. അങ്ങനെ ഇതിൻ്റെ ഒരു ആലോചനയിലൊക്കെ കാട്ടിൽ അലഞ്ഞു നടക്കുന്ന സമയത്താണ് വരരുചിക്ക് പക്ഷികളുടെ പോലും ഭാഷ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് പക്ഷികൾ ഇരുന്ന് സംസാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ കാട്ടിലെ ദേവതമാർ ഇരുന്ന് സംസാരിക്കുന്നത് പോലെ വരരുചി കേൾക്കുകയുണ്ടായി. തൊട്ടടുത്ത് ഒരു പ്രസവം നടന്നിട്ടുണ്ട്. പറയ സ്ത്രീ പ്രസവിച്ചിരിക്കുന്നു, ഒരു പെൺകുഞ്ഞാണ് ജീവിച്ചിരിക്കുന്നത്. മാ വിധി എന്ന് പോലും അറിയാത്ത ഈ വരരുചി ആയിരിക്കും ഈ പറയി പെണ്ണിനെ കല്യാണം കഴിക്കുന്നത് എന്ന്. ഇത് വരരുചി മനസ്സിലാക്കുകയും ഒരു പറയെ കല്യാണം കഴിക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് വിഷമിക്കുകയും പക്ഷെ മാ വിധി എന്ന് മനസ്സിലാക്കിയതിൽ സന്തോഷിക്കുകയും ചെയ്തു. വിക്രമ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ അടുത്ത് പോയി മാ വിധിയാണ് രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഭാഗമെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ആ പെൺകുഞ്ഞിനെ പുഴയിലൊഴുക്കി വിടണം, തലയിലൊരു തീപ്പന്തം കൊളുത്തി വച്ചതിനു ശേഷം പുഴയിൽ ഒഴുക്കി വിടണം എന്ന് വരരുചി പറഞ്ഞതിന് പ്രകാരം പുഴയിൽ ഒഴുക്കി വിടുന്നതിൻ്റെയൊക്കെ ചിത്രങ്ങൾ ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. പക്ഷേ കാലക്രമത്തിൽ ഇത് നടക്കേണ്ടുന്ന ഒരു കാര്യം നടന്നല്ലേ പറ്റൂ. ഈ ഒരു നമ്പൂതിരി വീട്ടിൽ തന്നെ ഈ കുഞ്ഞ് എത്തുകയും ഈ കുട്ടിയാണ് ഇതെന്നറിയാതെ വരരുചി ഇവരെ കല്യാണം കഴിക്കേണ്ടി വരികയും ചെയ്തു. പിന്നീടാണ് ഭാര്യയെയും കൂട്ടി വരരുചി ഇത്തരത്തിൽ ഒരു യാത്ര നടത്തുന്നത്. ഈ യാത്രയിലാണ് പന്ത്രണ്ട് കുഞ്ഞുങ്ങളും ജനിക്കുന്നതും. വാകേറിയ ദൈവം അതിനുള്ള ഭക്ഷണവും നൽകിക്കോളും, അതുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങളെയും ഉപേക്ഷിച്ച് കളയാനാണ് വരരുചി പറയുക. പക്ഷേ തൻ്റെ മാതൃത്വം നൽകി ഒരു കുഞ്ഞിനെയെങ്കിലും വളർത്തണമെന്ന വലിയ ആഗ്രഹമുണ്ടായിരുന്ന ഈ പറയപ്പെണ്ണ അവസാനത്തെ കുഞ്ഞിന് വായില്ല എന്നൊരു കള്ളം പറയുകയാണ്. തൊട്ടടുത്ത നിമിഷം തന്നെ ആ കുഞ്ഞിൻ്റെ വായ ഇല്ലാതാവുകയും ആ കുഞ്ഞ് വായില്ല കുന്നിലപ്പനായി മാറുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇതൊക്കെ മഹാവിഷ്ണുവിൻ്റെ പല രൂപങ്ങളായിട്ട് തന്നെ കാണുന്നു. നാറാണത്ത് ഭ്രാന്തൻ്റെ കഥയൊക്കെ നമുക്കറിയാം. ഒരു ദൈവിക ഭാവമുള്ള കുഞ്ഞുങ്ങളായിട്ട് തന്നെയാണ് ഇവർ പല കുലങ്ങളിൽ ജനിച്ചതും വളർന്നതുമൊക്കെ. കരിങ്കുട്ടി ശാസ്തപ്പൻ്റെ ശില്പമാണ്. കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാളകാട്ടില്ലം അവിടുത്തെ മന്ത്രമൂർത്തിയായ കരിങ്കുട്ടി ശാസ്തപ്പൻ്റെ ശില്പമാണിത്. ഇത്തരത്തിൽ ഇവിടെ കലകളും പല കലകളും, തിരുവാതിരയുണ്ട്, ഒപ്പനയുണ്ട്, മാർഗം കളിയുണ്ട്, തെയ്യക്കോലങ്ങളുണ്ട്. അങ്ങനെ ഓരോ മുറിയിലും ഏറ്റവും ഭംഗിയായി തന്നെ ഈ കലാരൂപങ്ങളൊക്കെയും ഇങ്ങനെ സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന ഭംഗിയുള്ള കാഴ്ചയാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മുറിയിൽ നിന്നിറങ്ങി ഇടനാഴിയും കഴിഞ്ഞ് നമ്മൾ എത്തുന്നത് നാലുകെട്ടിലേക്കാണ്. നാലുകെട്ടിൻ്റെ ഈ ചുമരിൽ ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്ന ഫോട്ടോ കേരളത്തിലെ ആകെയുള്ള ഒരു സ്ത്രീ തെയ്യമാണ് കേട്ടോ. നമ്മുടെ വടക്കിൻ്റെ സ്ത്രീ തെയ്യമാണ്. വള്ളി എന്ന അപ്സര കന്യക തെക്കുംപാട് ദ്വീപിൽ അകപ്പെട്ടു പോകുന്നതും നാരദർ അവിടെ എത്തി പുടവ നൽകി മേൽലോകത്തേക്ക് അപ്സര കന്യകയെ കൊണ്ടുപോകുന്നതുമൊക്കെയാണ് ഈ ഒരു തെയ്യത്തിൻ്റെ ഐതിഹ്യ കഥ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്ത്രീ കെട്ടുന്ന, ബാക്കി അമ്മ ദൈവങ്ങളാണ് നമുക്കുള്ളതൊക്കെ ആണെങ്കിലും അത് പുരുഷന്മാരാണ് കെട്ടുന്നത്. സ്ത്രീ കെട്ടുന്ന ഒരു തെയ്യം എന്ന് പറയുന്നത് ദേവക്കൂത്ത് എന്നും പറയും, തെയ്യമെന്ന് അധികം പറഞ്ഞു കേൾക്കാറില്ല. അത് ഈ സ്ത്രീ കൂത്താണ്. ഇത് ഈ കോവിലകത്തിൻ്റെ നീണ്ടൊരു ഇടനാഴിയാണ്. ഇവിടെ നമ്മൾ കണ്ടു പരിചയമുള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് വസ്തുക്കളുണ്ട്. കലപ്പയും അതുപോലെ പഴയ കാലത്ത് ഉപയോഗിച്ച ചീനഭരണി, ആ കാലത്ത് ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള കലങ്ങൾ, അങ്ങനെ നമുക്ക് കണ്ട് പരിചയമുള്ളതും ഇല്ലാത്തതുമായ ഒട്ടേറെ സാധനങ്ങൾ നിരത്തി വച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ചുമരിലും നിറയെ ഫോട്ടോകൾ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും നാടൻ കലകളാണ്. അതും നമ്മൾ കോൽക്കളി പോലെയുള്ളവ നമുക്കിപ്പോഴും കാണാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ തീരെ ഇല്ലാതായി പോയിട്ടുള്ള നാടൻ കലകളുടെയും ചിത്രങ്ങൾ ഇത്തരത്തിൽ ഇവിടെയൊക്കെയും ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. ഓരോ മുറിയിലും കയറി കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ശില്പങ്ങളും അതിൻ്റെ വിവരണങ്ങളും നമുക്ക് കണ്ടു മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്.
ഈ ഒരു മുറിയിലെത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് രണ്ട് തെയ്യക്കോലങ്ങളുടെ രൂപങ്ങളുണ്ട്. അതുപോലെ തന്നെ നാടൻ കലാകാരന്മാർ, മൺമറഞ്ഞു പോയ നാടൻ കലാകാരന്മാരുടെ ഫോട്ടോകളും അതുപോലെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നാഗകന്യയാണ്, നാഗാരാധനയുമായി ബന്ധപ്പെട്ട് കെട്ടിയാടിക്കുന്ന തെയ്യക്കോലമാണ്. അത്തരത്തിൽ ഭംഗിയുള്ള കാഴ്ചകൾ തന്നെയാണ് ഈ മുറിയും നമുക്ക് സമ്മാനിക്കുന്നത്. മുത്തമ്മയെ നാഗകന്യയുടെ ഒക്കെ ശില്പങ്ങൾ കണ്ടതിന് ശേഷം നമ്മൾ മറ്റൊരു ഇടനാഴിയിലേക്കാണ് ഇറങ്ങുന്നത്. ഇവിടെ നമുക്ക് വിഷ്ണുമൂർത്തിയുടെ നല്ല ഭംഗിയുള്ള, അല്ലെങ്കിൽ ചിലപ്പോൾ ആ കണ്ണ് കാണുമ്പോൾ നമ്മളെ പേടിപ്പെടുത്തുകയും കൂടി ചെയ്യുന്നുണ്ടാവും, അങ്ങനെ ഒരു ശില്പമാണ് അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ആ ശില്പത്തിൻ്റെ ഒരു ഭംഗിയൊക്കെ നമുക്ക് കാണാം. അമ്മാവനായ കുറുവാട്ടുകുറുപ്പിൻ്റെ വാളിനിരയായ പാലന്തായി കണ്ണൻ്റെ കഥയാണ് വിഷ്ണുമൂർത്തിയുടെ ഐതിഹ്യമായി പറയാറുള്ളത്. അത്തരത്തിലൊരു കഥ ഇങ്ങനെ പ്രചരിച്ചു വരുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കഥകളും പറയാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അരമണിക്കൂറിൽ നമ്മുടെ ഈ പരിപാടി എത്തില്ല എന്നുള്ളതുണ്ട്. പക്ഷേ എങ്കിൽ പോലും പാലന്തായി കണ്ണൻ ഒരു ദിവസം മാവിന് മുകളിലിരുന്ന് മാങ്ങ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മാങ്ങാണ്ടി താഴത്തേക്ക് വീണത് ഈ കുറുപ്പിൻ്റെ മകളുടെ ദേഹത്തായി. അപ്പോൾ ഈ അച്ഛനോട് പോയിട്ട് എന്നോട് അപമര്യാദയായി കണ്ണൻ പെരുമാറി എന്ന് മകൾ പറയുകയും ഇതിൻ്റെ ദേഷ്യത്തിൽ കണ്ണനെ കൊല്ലുമെന്ന് കുറുവാട്ടുകുറുപ്പ് പറയുകയും അവിടുന്ന് മംഗലാപുരത്തേക്ക് നാട് വിട്ടു പോയ പാലന്തായി കണ്ണനെ വിളിച്ചു വരുത്തി വാളിനിരയാക്കി എന്നാണ് പറയുന്നത്. അത്തരത്തിലൊരു കഥ പറയുന്നുണ്ട്. അതുപോലെ ഹിരണ്യകശിപുവിനെ വധിക്കാനായി നരസിംഹമൂർത്തിയായി മഹാവിഷ്ണു അവതാരമെടുത്തതാണ് വിഷ്ണുമൂർത്തി എന്ന് പറയുന്നുണ്ട്. തൻ്റെ മകനെ അഗ്നിയിലെറിഞ്ഞ് കൊല്ലാൻ നോക്കിയതിൻ്റെയൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് വിഷ്ണുമൂർത്തി തെയ്യം അഗ്നിപ്രവേശം ചെയ്യും, മേലേരിയിലേക്ക് അഗ്നിപ്രവേശം ചെയ്യുന്ന കാഴ്ചയും ഒറ്റക്കോലമായും ഒക്കെ വിഷ്ണുമൂർത്തി തെയ്യത്തെ കെട്ടിയാടിക്കാറുണ്ട്. കുത്തറാത്തേബ് അതുപോലെ കെട്ടുകാഴ്ചയുടെയൊക്കെ ചിത്രങ്ങളാണ് ഇവിടെ മതിലിൽ ആലേഖനം ചെയ്തിട്ടുള്ളത്. കുത്തറാത്തീബ് എന്ന് പറയുമ്പോൾ ഒരു സമൂഹ പ്രാർത്ഥനയായിട്ടാണ് തുടങ്ങുന്നത്. പ്രാർത്ഥനയ്ക്ക് ശേഷം ദർശനം കിട്ടി ഉറഞ്ഞു തുള്ളുന്നയാൾ ശൂലതുല്യമായ കത്തി പോലെയുള്ള കാര്യങ്ങളൊക്കെ ശരീരത്തിലേക്ക് ആഴത്തിൽ കുത്തിയിറക്കുന്നതൊക്കെയാണ് ഈ ഒരു അനുഷ്ഠാനം എന്ന് പറയുന്നത്. കെട്ടുകാഴ്ച, ആനയും തേരും കുതിരയും ഒക്കെ നിരത്തിയിട്ടുള്ള കെട്ടുകാഴ്ച, അത് വടക്കന് നേരിട്ട് കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാകാറില്ല, അത് തെക്കന്മാരുടേതാണ്. അത്തരത്തിൽ തെക്കന്മാർക്ക് കാണാൻ കഴിയാത്ത കാഴ്ചകൾ ഇവിടെ വന്ന് അവർക്ക് കാണാം. അവരുടെ ഈ ഇത്തരത്തിലുള്ള ആചാരങ്ങളുടെയൊക്കെ കാഴ്ചകൾ നമുക്ക് കാണാം. അങ്ങനെ മ്യൂസിയത്തിൽ എത്തിക്കഴിഞ്ഞാൽ കൂടുതൽ അറിവ് നേടി സമ്പന്നതയോടെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ സാധിക്കുന്നതാണ്. ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ടെറാക്കോട്ടയിൽ നിർമ്മിച്ച ഒട്ടേറെ ശില്പങ്ങളാണ് കേട്ടോ. അതിൻ്റെ ചുമരിൽ ആ ശില്പികളുടെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. കേരളത്തിന് പുറത്തു നിന്നുള്ള ശില്പികൾ പോലും ഉണ്ട് എന്ന് തോന്നും. അത്രയും ഭംഗിയുള്ള ശില്പങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ എത്തുന്നത് തെയ്യങ്ങളുടെ ഒരു വർണ്ണ പ്രപഞ്ചത്തിലേക്കാണ് കേട്ടോ. ആദ്യം തന്നെ കാണുന്നത് നമ്മൾ കണ്ണങ്കാട്ട് ഭഗവതിയാണ്. കണ്ണനെ കാട്ടിക്കൊടുത്ത ഭഗവതി, അമ്പാടിയിൽ കൃഷ്ണന്റെ സഹോദരിയായിട്ട് ജനിച്ച മായാദേവിയാണിത്. കംസൻ കൊല്ലുവാൻ വേണ്ടി കാല് പിടിച്ചുയർത്തിയപ്പോൾ കയ്യിൽ നിന്നും വഴുതി മുകളിലേക്ക് പോവുകയും പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടു, നിന്നെ കൊല്ലുവാനുള്ളവൻ ഈ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ കംസന് കൃഷ്ണൻ ജനിച്ചു എന്ന വിവരം കൊടുത്ത് കണ്ണനെ കാട്ടിക്കൊടുത്ത ഭഗവതിയാണ് ഈ കണ്ണങ്കാട്ട് ഭഗവതി എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഒരൊറ്റ ഫ്രെയിമിൽ ഇത്രയും തെയ്യങ്ങളെ കാണുക എന്നുള്ളത് ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു കേട്ടോ. ഒറ്റ ഫ്രെയിമിലാണ് ഇത്രയും ഭംഗിയുള്ള ഓരോ തെയ്യങ്ങളെയായിട്ട് നമുക്ക് തൊട്ടടുത്ത് കാണാൻ കഴിയുന്നത്. ഇത് നമുക്ക് ഓരോ തെയ്യപ്പറമ്പിൽ പോയാൽ പോലും കഴിയുന്ന ഒരു കാര്യമല്ല. ഇത്രയും ഭംഗിയുള്ള കാഴ്ചകൾ ഇവിടെ വന്ന് കാണാൻ ഒരിക്കലും ആരും മിസ് ചെയ്യരുതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളതും.
മുത്തപ്പനെ കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല. കാരണം കണ്ണൂരുകാരുടെ ഒരു വികാരമാണ് മുത്തപ്പൻ. കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റാണ് മുത്തപ്പൻ എന്നൊക്കെ പലരും പറയാറുണ്ട് തമാശക്കായിട്ടൊക്കെ. കാരണം മുത്തപ്പന്റെ മുന്നിൽ വർഗമില്ല, ജാതിയില്ല, മതചിന്തകൾക്കൊന്നും യാതൊരു പ്രസക്തിയും ഇല്ല. നമ്മൾ പല വീഡിയോവും കാണാറുണ്ടല്ലോ, നീ എനിക്ക് അന്യയല്ല എന്ന് പറഞ്ഞ് മുസ്ലിം നാമധാരികളായ ആളുകളെയൊക്കെ ചേർത്ത് പിടിക്കുന്ന മുത്തപ്പന്റെ ഭംഗിയുള്ള വീഡിയോകളൊക്കെ പ്രചരിക്കാറുണ്ട്. പാടിക്കുറ്റി അമ്മയ്ക്ക് നദിയിൽ കുളിച്ച് മടങ്ങുന്ന സമയത്ത് കിട്ടിയ മകനാണ്, മകൻ മക്കളില്ലാത്തതിനാൽ വേദനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിട്ടിയ മകനാണ് മുത്തപ്പൻ എന്ന് പറയുന്നു. പിന്നീട് വളരുന്നതിനനുസരിച്ച് ഇല്ലത്തിന് ചേരാത്ത രീതിയിൽ, കാരണം നായാട്ടിന് പോകുന്നു, മത്സ്യമാംസാദികൾ കഴിക്കുന്നു, സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി സഹായം ചെയ്ത് അവർക്കൊപ്പം ജീവിക്കുന്നു, ഇതൊക്കെ ഇല്ലത്തിന് ചേരാത്ത രീതിയിലാണ് എന്നതുകൊണ്ട് തന്നെ ഇത് ചോദ്യം ചെയ്യുകയും ദൈവരൂപമാണ് മുത്തപ്പൻ എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീട് ഒരു ഗൃഹസ്ഥായി വീട്ടിൽ നിൽക്കുന്നത് ശരിയല്ലാത്തത് കൊണ്ട് വീട് വിട്ട് ഇറങ്ങുകയാണ് മുത്തപ്പൻ ചെയ്തത്. അമ്മയെയും അച്ഛനെയും ഒക്കെ അയ്യങ്കര ഇല്ലമൊക്കെ വിട്ട് ഇറങ്ങുന്നതിന്റെ വേദനയിൽ നടന്നു പോകുന്നിടത്ത് കാണുന്നതൊക്കെ തീക്കുണ്ടമായി മാറുകയാണ്. കാരണം കണ്ണിൽ നിന്ന് അത്രയും തീ തീക്ഷ്ണമായ രശ്മികളാണ് പുറത്തു വന്നത്. അപ്പോൾ പാടിക്കുറ്റി അമ്മ മുത്തപ്പനെ വിളിക്കുകയും ഇങ്ങനെ ചെയ്യരുത്, നീ എല്ലാം നശിപ്പിച്ചുകൊണ്ടായിരിക്കരുത് നിന്റെ യാത്ര എന്ന് പറയുകയും അങ്ങനെ മുത്തപ്പൻ തന്നെ തൻ്റെ രണ്ട് കണ്ണും കുത്തി പൊട്ടിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് തിരുവപ്പനയിൽ എപ്പോഴും പൊയ്ക്കണ്ണണിഞ്ഞ് നാം മുത്തപ്പനെ കാണുന്നത്. അങ്ങനെ മുത്തപ്പൻ നടന്നു പോയി. അവിടുന്ന് പനങ്കള്ള് ധാരാളമായി കിട്ടുകയും പ്രകൃതി ഭംഗിയാൽ ഏറ്റവും അനുഗ്രഹീതമായ സ്ഥലവും കണ്ടപ്പോൾ അവിടെ കുറച്ചു കാലം താമസിക്കണമെന്ന് മുത്തപ്പൻ വിചാരിക്കുകയും ചെയ്തു. അങ്ങനെ കുറേ കാലം കുന്നത്തൂർ പാടിയിലാണ് മുത്തപ്പൻ താമസിക്കുന്നത്. അവിടെ പനങ്കള്ള് കുടിക്കുന്ന നേരത്ത് ചന്ദൻ എന്ന് പറയുന്നയാളാണ് അവിടെ പന ഏറുന്നത്. ആരാണ് ഇങ്ങനെ കള്ള് കട്ടുകുടിക്കുന്നത് എന്ന് ചോദിച്ച് അമ്പെയ്യാൻ, മുത്തപ്പനെ അമ്പെയ്യാൻ നിൽക്കുകയും ആ അങ്ങനെ നിന്ന നിൽപ്പിൽ തന്നെ അദ്ദേഹം കുഴഞ്ഞു വീഴുകയാണ്. ചന്ദൻ കുഴഞ്ഞു വീഴുകയാണ്. കാരണം ദൈവക്കോലത്തിന് നേരെയാണ് അമ്പെയ്യാൻ പോകുന്നത്. പക്ഷേ പിന്നീട് ഈ ചന്ദന്റെ ഭാര്യ വരികയാണ് അങ്ങോട്ടേക്ക്. അപ്പൊ കുഴഞ്ഞു വീണ തന്റെ ഭർത്താവിനെ കണ്ട് ആകെ പേടി തോന്നിയ ഭാര്യ മുകളിലേക്ക് നോക്കുമ്പോൾ പ്രായമായ ഒരാൾ ഈ പനയിലിരിക്കുന്നതായി തോന്നി. അപ്പോൾ ഈ ഇവിടുത്തെ പ്രാദേശികമായ ഭാഷയിൽ മുത്തപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശൻ എന്നൊരർത്ഥമുണ്ട്. ആ അർത്ഥത്തിലാണ് ഈ പ്രായമായ ആളെ നോക്കി മുത്തപ്പ എന്ന് ആ സ്ത്രീ വിളിക്കുന്നത്. അങ്ങനെ മുത്തപ്പന് മുത്തപ്പൻ എന്ന പേരാവുകയും ഈ ചന്ദനെ ഉണർത്താൻ പറയുകയും അദ്ദേഹം ചന്ദനെ ഉണർത്തുകയും ചെയ്തു. ഇതിൽ സന്തോഷം തോന്നിയ ഈ ഭാര്യ മുത്തപ്പന് കഴിക്കാനായി കള്ളും അതുപോലെ തന്നെ പയറ് പുഴുങ്ങിയതും തേങ്ങാപ്പൂളും ഒക്കെ നൽകിയെന്നാണ് പറയുന്നത്, ചുട്ട ഉണക്കുമൊക്കെ. ഇപ്പോഴും പറശ്ശിനിക്കടവിൽ പോയാൽ ഭക്തർക്ക് പ്രസാദമായി ലഭിക്കുന്നത് പുഴുങ്ങിയ പയറും മത്സ്യവും അതുപോലെ തേങ്ങാപ്പൂളും ഒക്കെയാണ്. അത്തരത്തിൽ ഒരു ഒരു വലിയ ഐതിഹ്യം കൂടി മുത്തപ്പന്റെ കഥ പറയുമ്പോൾ പറയാനുണ്ട്. പിന്നീടാണ് ഇവിടെ നിന്നും മാറി തൻ്റെ അവതാര ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഒരു ഇടം വേണമെന്ന് വിചാരിക്കുകയും കുന്നത്തൂർ പാടിയിൽ നിന്ന് അമ്പെയ്ത് ഈ അമ്പ് പോയി വീണത് ഇന്ന് പറശ്ശിനിക്കടവ് നിൽക്കുന്ന ആ പുണ്യ തീർത്ഥത്തിലേക്കാണ്. അവിടെ നിന്ന് അമ്പ് ആ ക്ഷേത്രത്തിനകത്ത് പ്രതിഷ്ഠിക്കുകയും ഇന്ന് കാണുന്ന രൂപത്തിൽ അവിടെ ക്ഷേത്രം വന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത് പുതിയ ഭഗവതിയാണ്. പരമേശ്വരന്റെ മകളാണ് പുതിയ ഭഗവതി. പരമേശ്വരന് വന്ന വസൂരി രോഗം തടവി മാറ്റുന്ന ദേവി, അതിനുവേണ്ടിയാണ് ഈ ദേവി ജനിച്ചത് എന്നാണ് പറയുന്നത്. അത്തരത്തിൽ വസൂരി പോലെയുള്ള മാറാ രോഗങ്ങൾ തീർക്കാൻ വേണ്ടി ഈ മലനാട്ടിലും എത്തണമെന്ന് പിതാവ് പറഞ്ഞതനുസരിച്ചാണ് ഈ നാട്ടിലേക്ക് വരികയും ആളുകൾക്ക് രോഗപീഠകളിൽ നിന്നും ഒരു വലിയ രക്ഷ എന്ന രീതിയിലാണ് പുതിയ ഭഗവതിയെ കെട്ടിയാടിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ മുഖത്തെഴുത്തുകളാണ്, പല രീതിയിലുള്ള തെയ്യങ്ങളുടെ മുഖത്തെഴുത്തുകളാണ്. അതുപോലെ ആടയാഭരണങ്ങളുണ്ട്, വാളുകളുണ്ട്, എല്ലാ കാര്യങ്ങളും ഈ ഈ ഒരു മുറിയിൽ നമുക്ക് കാണാൻ, അതുപോലെ കുത്തുവിളക്കുകളും ഓലക്കുടകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഓരോ മുഖത്തെഴുത്തിനെ കുറിച്ചും പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഒരു കഥ ക്ലിന്റിന്റെ കഥയാണ്. ക്ലിന്റ് എന്ന് പറയുന്ന ഏഴു വയസ്സുകാരനെ കുറിച്ച് നമുക്ക് ചിലപ്പോൾ കേട്ട് കേൾവിയുണ്ടാവും. ഏഴു വയസ്സിനുള്ളിൽ തന്നെ ഒട്ടേറെ ചിത്രങ്ങൾ വരച്ച് വലിയ ലോകത്തിന്റെ തന്നെ വലിയ പ്രശസ്തിയിലേക്ക് ഉയർന്ന കുഞ്ഞാണ്. അപ്പോൾ ഈ മുഖത്തെഴുത്തിനെ കുറിച്ച് കൃത്യമായി പറയുമ്പോൾ മുച്ചിലോട്ട് ഭഗവതിയുടെ മുഖത്തെഴുത്ത് എപ്പോഴും പൂർണ്ണമാക്കാറില്ല എന്നാണ് പറയുന്നത്. പൂർണ്ണമായും വരയ്ക്കുന്നത് ദോഷമാണ് എന്ന് പറയാറുണ്ട്. ഈ മുച്ചിലോട്ട് ഭഗവതിയെ ഒരിക്കൽ പോലും കാണാത്ത ഒരാളാണ് ക്ലിന്റ്. പക്ഷേ ക്ലിന്റ് മുച്ചിലോട്ട് ഭഗവതിയുടെ ചിത്രം വരച്ചിരുന്നു. ഈ ക്ലിന്റിന്റെ മരണശേഷം തമ്പാനൂരെങ്ങാനും ഈ ചിത്രങ്ങളുടെ ഒരു പ്രദർശനം നടത്തിയപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള ഒരു പെരുവണ്ണാനും ഈ ചിത്ര പ്രദർശനം കാണാൻ ഇടയായി. ആ ഈ കൃത്യമായി മുച്ചിലോട്ട് ഭഗവതിയുടെ മുഴുവനായും മുഖം വരച്ചത് കണ്ടപ്പോൾ ഇത് ഏത് കലാകാരനാണ് വരച്ചത്, അദ്ദേഹം ഇപ്പോഴും ജീവനോടെ ഉണ്ടോ എന്നൊക്കെ ഉള്ളൊരു സംശയം ഈ പെരുവണ്ണാന് തോന്നുകയും ക്ലിന്റിന്റെ അച്ഛനുമായി സംസാരിക്കുകയും ചെയ്തത്രേ. അപ്പോൾ ക്ലിന്റിന്റെ അച്ഛൻ കുട്ടി മരിച്ചുപോയി എന്നും വൃക്ക സംബന്ധമായ അസുഖങ്ങളൊക്കെ ആയിരുന്നു കുട്ടിയുടെ മരണത്തിന് കാരണമെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ പോലും ഇങ്ങനെ മുച്ചിലോട്ട് ഭഗവതിയുടെ ചിത്രം മുഴുവനായും വരക്കാറില്ല, അങ്ങനെ വരക്കുന്നത് ചിത്രകാരന് ദോഷം ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറയുന്നത്. പറഞ്ഞു വരുന്നൊരു കഥയാണ്. ഇതിൽ എത്രമാത്രം ശരിയുണ്ട് തെറ്റുണ്ട് എന്നൊന്നും അറിയില്ല. ഇവിടെ ഞാനിപ്പോൾ പറഞ്ഞ പല ഐതിഹ്യ കഥകളും അതുപോലെ തന്നെയാണ്. വാക്മൊഴിയായി പറഞ്ഞു വരുന്നത് കൊണ്ട് തന്നെ പല പ്രദേശങ്ങളിലും പല തരത്തിലായിരിക്കും അത് വിശ്വസിച്ചു വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ കഥകളിലൊക്കെ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കലുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. അത്തരത്തിൽ വായിക്കുന്നവർക്ക് ഒരുപാട് വിജ്ഞാനം നൽകുന്നത് കൂടിയായി മാറട്ടെ നമ്മുടെ കമൻറ്റ് ബോക്സ് എന്നാണ് പറയാനുള്ളത്. പക്ഷെ ഇവിടെ വന്ന് കാണുമ്പോൾ നമുക്ക് ഒരിക്കലും മനസ്സിൽ നിന്ന് മറന്നു പോകാത്ത ഒട്ടേറെ കാഴ്ചകൾ കാൽച്ചിലമ്പായിട്ടും ആടയാഭരണങ്ങളായിട്ടും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ രണ്ടാം നിലയിലേക്ക് കയറി വന്നിട്ടുണ്ട്. ഇവിടെയും ഈ പറയുന്നത് പോലെ മുടിയേറ്റിൻ്റെയും വട്ടമുടി പോലുള്ള കലാരൂപങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ ചുമരിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പല വസ്തുക്കളും ദഫ്മുട്ട് പോലെയുള്ള വസ്തുക്കളും ഒക്കെ കാണാൻ, പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന കിണ്ടിയും മൊന്തയും പോലെയുള്ള കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഇവിടെ ഒരു കിളിവാതിലുണ്ട്. ഇതിനകത്ത് കൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നാലുകെട്ടിൻ്റെയൊക്കെ ഏറ്റവും ഭംഗിയുള്ള, അതായത് ചെറിയൊരു കിളിവാതിലിലൂടെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സൗന്ദര്യം ഉണ്ടല്ലോ, അത് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഓരോ മുറികളിലും തോൽപ്പാവക്കൂത്ത്, പടയണി തുടങ്ങിയ ഓരോ കാര്യങ്ങളും കൃത്യമായി ഒരുക്കി വച്ചിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് ഇതിന് മുകളിൽ നിന്ന് കാണാൻ സാധിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ ആ എക്സൈറ്റ്മെൻറ്റ് അങ്ങനെ തന്നെ നിലനിർത്തുന്ന എപ്പിസോഡ് തന്നെയായില്ലേ ഇത്. നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഈ എപ്പിസോഡ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റൊരു സ്ഥലവും കുറേയേറെ കഥകളുമൊക്കെയായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
Shop വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand main road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur. Double nine four six seven four seven five seven zero.